അകാലത്തിൽ പൊലിഞ്ഞ ദിവ്യകാരുണ്യ മിഷണറി സഭാംഗം സുരേഷച്ചൻ ബാക്കിയാക്കി വെച്ചത് ഒരു പിടി ഓർമ്മകൾ. തന്റെ ബൈബിളിന്റെ ആദ്യ പേജിൽ എഴുതി വെച്ചിരിക്കുന്ന ഈ കുറിപ്പ് ആരുടെയും കണ്ണുകളെ ഈറനണിയിക്കും. ആ ഓർമ്മക്കുറിപ്പിനെ കുറിച്ച് Father Vincent Edakkarattu M C B S പറയുന്നത് ഇങ്ങനെ: എന്റെ ഈശോയെ, ഇനി നീ എന്റെ ചങ്ങാതി. നസ്രായന്റെ ഒരു മുപ്പത്തിമൂന്നുകാരൻ. സ്വർഗത്തിൽ നിന്ന് ദൈവം നോക്കി അത്യാവശ്യമായി അല്പം ചിത്രങ്ങൾ വരയ്ക്കാൻ ഒരാളെ വേണം. തന്റെ മനസ്സിനിണങ്ങിയ ചിത്രം വരയ്ക്കാൻ പറ്റിയ ഒരാളെ കണ്ടു, അത് സുരേഷ് അച്ഛനെ. അങ്ങനെ വിളിച്ചു കൊണ്ടുപോയി എന്ന് വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം. അതിനെ കഴിയുന്നുള്ളൂ ഇപ്പോൾ. വരച്ച നിറക്കൂട്ടുകൾ ബാക്കിയാക്കിയ ഒരു മുപ്പത്തിമൂന്നുകാരനായ സുരേഷ് അച്ഛൻ സ്വർഗത്തിന്റെ വർണ്ണങ്ങൾ തേടി ഇതാ യാത്രയായി. വൈദിക പരിശീലനത്തിനായി സെമിനാരിയിൽ ചേരുമ്പോൾ വളരെ കാര്യമായി കാത്തു സൂക്ഷിച്ചു കൊണ്ടുവരുന്ന ഒന്നാണ് ഒരു വിശുദ്ധ ബൈബിൾ. സെമിനാരിയിൽ ചേർന്ന് ആദ്യ നാളുകളിൽ തന്നെ അത് മനോഹരമായി പൊതിഞ്ഞു സൂക്ഷിക്കുവാനും ആദ്യ താളുകളിൽ പേരെഴുതുവാനും ഓരോരുത്തരുടെയും ഹൃദയത്തിനും താല്പര്യങ്ങൾക്കും ചേർന്ന കുഞ്ഞു കുറിപ്പുകൾ എഴുതി സൂക്ഷിക്കുകയും ചെയ്യുന്ന ഒരു നല്ല പതിവുണ്ട്. അപ്രകാരം സുരേഷച്ചൻ തന്റെ ബൈബിളിന്റെ ആദ്യ പേജിൽ എഴുതി വെച്ചിരിക്കുന്നത് ഇപ്രകാരമാണ്: തുടക്കത്തിൽ കുഞ്ഞുനാളിലെ എല്ലാവരുടെയും മനസ്സിൽ പതിഞ്ഞിരിക്കുന്ന ഒരു ഈരടികൾ. സുരേഷച്ചന്റെ തീം സോങ് ആണത്. ബൈബിളിന്റെ ആദ്യ താളുകളിൽ കുറിച്ചിരിക്കുന്നത് ഇപ്രകാരം: കുഞ്ഞു മനസ്സിൻ നൊമ്പരങ്ങൾ ഒപ്പിയെടുക്കാൻ വന്നവനാം ഈശോയേ ഈശോയേ ആശ്വാസം നീയല്ലോ. തുടർന്ന് ആ പേജിന്റെ സൈഡിൽ കുരിശിൽ കരങ്ങൾ വിരിച്ചു കിടക്കുന്ന ക്രൂശിതനായ ഈശോയുടെ ചിത്രം. ക്രൂശിതനായ ഈശോ തന്റെ ശിരസ് സ്വർഗത്തിലേക്കാണ് ഉയർത്തിയിരിക്കുന്നത്. അല്പം ചിത്രപ്പണികൾ ചെയ്തിരിക്കുന്ന ആ കുരിശിന്റെ കാൽച്ചുവട്ടിലെ ആണിപ്പഴുതുകളോട് ചേർന്ന് ഒരു തിരുവചനം അതിപ്രകാരമാണ്: എന്റെ ഹൃദയത്തിനിണങ്ങിയ ഒരു മനുഷ്യനെ ഞാൻ കണ്ടെത്തിയിരിക്കുന്നു, അവൻ എന്റെ ഹിതം നിറവേറ്റും. അപ്പസ്തോല പ്രവർത്തനങ്ങൾ പതിമൂന്നാം അധ്യായം ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് തിരുവചനങ്ങൾ. ജീവിതത്തിന് ശക്തി പകരുന്ന പല വചനങ്ങളും ഓരോരുത്തരും സൂക്ഷിക്കാറുണ്ട്. അത് പിന്നീട് ചിലപ്പോൾ ജീവിതം തന്നെയായിട്ട് മാറും. അങ്ങനെ സുരേഷ് അച്ഛന്റെ ഇഷ്ടപ്പെട്ട വചനമാണിത്. ജീവിതം തന്നെ കാച്ചിൽ കുറുക്കി എഴുതിയിരിക്കുന്നത് പോലെ തന്നെയാണ് ഇന്ന് മനസ്സിലാക്കുവാൻ പറ്റുന്നത്. പിന്നെ പേജിന്റെ അവസാന കുരിശിന്റെ ചുവട്ടിലായി സുരേഷ് അച്ഛൻ തന്റെ മോട്ടോ എഴുതി വെച്ചിരിക്കുകയാണ്: എന്റെ ഈശോയെ ഇനി നീ എന്റെ ചങ്ങാതി. ഇതാണ് സുരേഷ് അച്ഛന്റെ ബൈബിളിന്റെ ആദ്യത്തെ പേജ്. ഒറ്റ പേജിൽ അങ്ങനെ ജീവിതത്തെ ഇപ്രകാരം ഒതുക്കുവാൻ സുരേഷ് അച്ഛന് കഴിഞ്ഞു. ഇതായിരുന്നു Father Suresh Pattettu M C B S എന്ന ഞങ്ങളുടെ കുഞ്ഞനുജൻ. സെമിനാരിൽ ചേർന്നതിന് ശേഷം ആദ്യ നാളുകളിൽ കുറിച്ച കാര്യങ്ങളാണിത്. എത്ര മനോഹരമായാണ്, എത്ര ആഴമായാണ് തന്റെ ജീവിതത്തെ സുരേഷ് അച്ഛൻ തിരിച്ചറിഞ്ഞതും ജീവിച്ചതും എന്നതിന് മറ്റൊരു തെളിവ് വേണ്ട.
ഫിലോസഫിയും തിയോളജിയും എല്ലാം സമകാലികരായി പഠിച്ചു പോയത് ഓർക്കുന്നു. രണ്ടു വർഷം ഇളയതാണെങ്കിലും ഒരു കുഞ്ഞനുജനെ പോലെ കൂടെ കൂട്ടാൻ ആഗ്രഹിച്ചു പോകുന്ന ഒരു വ്യക്തിത്വമായിരുന്നു സുരേഷ് അച്ഛൻ്റേത്. അതീവ ശാന്തനായ ഒരു വ്യക്തി, അതുല്യ പ്രതിഭയായ ചിത്രകാരൻ. സുരേഷ് അച്ഛനെ ഓർക്കുമ്പോൾ മനസ്സിൽ ആദ്യം വരുന്ന രണ്ട് കാര്യങ്ങളാണത്. പല കാര്യങ്ങളും ഒന്നിച്ചു ചെയ്തതെല്ലാം ഓർമ്മകളായി നിലനിൽക്കുകയാണ്. ഒത്തിരി സങ്കടം ഉളവാക്കുന്നതാണ് അച്ഛന്റെ വിടവാങ്ങൽ. കൂട്ടുകാരുമായി സുരേഷ് അച്ഛന്റെ ബാച്ചുകാരുമായി ഈ ദിവസങ്ങളിൽ സംസാരിച്ചപ്പോൾ എല്ലാവരുടെയും വാക്കുകളിൽ ഇടറി വീണ സ്വരമായിരുന്നു സുരേഷ് അച്ഛന്റെ ഓർമ്മകൾ. ഫോൺ കോളുകളിൽ പലതും പലതവണ ആവർത്തിച്ച ഒരു കാര്യം ഇതായിരുന്നു: എത്ര സിമ്പിളായിരുന്നു നമ്മുടെ സുരേഷ് അച്ഛൻ. അതെ, സിമ്പിൾ സുരേഷ് അച്ഛൻ. വീണ്ടും ഒരു തച്ചന്റെ മകൻ മുപ്പത്തിമൂന്നാമത്തെ വയസ്സിൽ യാത്രയായി. യൗസേപ്പ് പിതാവിനെ പോലെ സുരേഷ് അച്ഛന്റെ അപ്പച്ചന് വളരെ നല്ലൊരു ശില്പിയാണ്. അതുപോലെ തന്നെയാണ് സുരേഷ് അച്ഛനും. പ്രഗത്ഭമുള്ള ഒരു ആർട്ടിസ്റ്റാണ്. സെമിനാരി കാലത്തെ എന്നല്ല, അച്ഛന്റെ സമയത്ത് നടന്നിരിക്കുന്ന എല്ലാ കാര്യങ്ങളിലും വരച്ചും അലങ്കാരങ്ങൾ ചെയ്തും ചുവരുകളിൽ ചിത്രങ്ങൾ തയ്യാറാക്കിയും നിറക്കൂട്ടുകളിലും അലങ്കാരങ്ങളിലും വിസ്മയങ്ങൾ തീർത്ത ഒരു കലാകാരൻ. സ്വർഗത്തിലെ ക്യാൻവാസുകളെ കൂടുതൽ മനോഹരമാക്കാൻ ഇതാ യാത്രയായി. നിഷ്കളങ്കതയോടെയും ശാന്തതയോടെയും പരിഭവങ്ങൾ അതീതനായും സ്വയം മറന്ന ആത്മാർത്ഥത നിറഞ്ഞ തീഷ്ണതയിലുള്ള ഒരു മിഷണറിയായും ഈ ചുരുങ്ങിയ കാലയളവിൽ തന്നെ ഞങ്ങളുടെ കുഞ്ഞനുജൻ മാറിയിരുന്നു എന്നതിൽ ഞങ്ങൾക്ക് ഏവർക്കും അഭിമാനം തോന്നുന്ന ഒരു കാര്യമാണ്. രണ്ടായിരത്തി ഇരുപത് ജനുവരി ഒന്നിന് പൗരോഹിത്യം സ്വീകരിച്ച സുരേഷ് അച്ഛൻ കഴിഞ്ഞ അഞ്ചു വർഷങ്ങളായി അരുണാചൽ പ്രദേശത്ത് ദിവ്യകാരുണ്യ മിഷണറിയായി സേവനം ചെയ്യുകയായിരുന്നു. കിലോമീറ്ററുകൾ താണ്ടി ഗ്രാമങ്ങളിലേക്കുള്ള തന്റെ മിഷൻ പ്രവർത്തനങ്ങളിൽ അച്ഛന്റെ പ്രത്യേക തീഷ്ണത സഹപ്രവർത്തകർ എടുത്തു പറയുകയുണ്ടായി. അസുഖം കഠിനമായി മാറുന്നതിന് തൊട്ടു മുമ്പ് വരെയും തന്റെ പ്രിയപ്പെട്ടവരായ ആളുകളുടെ ഇടയിലേക്ക്, ഗ്രാമങ്ങളിലേക്ക് അച്ഛൻ കടന്നു പോയിരുന്നു. കുറഞ്ഞ കാലയളവിൽ എത്ര മനോഹരമായി ജീവിക്കാമെന്ന് സുരേഷ് അച്ഛൻ എല്ലാവർക്കും മാതൃകയാവുകയാണ്. മുപ്പത്തിമൂന്നുകാരനായ ഈശോ ഒരു വികാരമാണ്. പ്രത്യേകിച്ച് വൈദികരായ ഞങ്ങൾക്ക് ക്രിസ്തുവിന്റെ പ്രായം മുപ്പത്തിമൂന്ന്. അത് മനോഹരമായി മനസ്സ് സൂക്ഷിക്കാറുണ്ട്. വൈദികരെല്ലാം ഹൃദയം കൊണ്ട് പ്രണയിച്ചു പോകുന്ന, ഉള്ളുകൊണ്ട് കൊതിച്ചു പോകുന്ന മുപ്പത്തിമൂന്ന് എന്ന നസ്രായന്റെ പ്രായത്തിൽ തന്നെ ഭാഗ്യപ്പെട്ട ഒരു വിടവാങ്ങലായി നെഞ്ചിനുള്ളിൽ വേദനയോടെയെങ്കിലും ഓർത്ത് ആശ്വസിക്കുകയാണ്. കഴിഞ്ഞ പ്രാവശ്യം അവധിക്ക് വന്നപ്പോൾ പ്രിയപ്പെട്ടവരെ എല്ലാം പോയി കണ്ടത് യാത്ര പറയാൻ ആയിരുന്നല്ലേ. ഒരു കാര്യം ഇനി ഉറപ്പാണ്, നമ്മൾ എത്തുമ്പോഴേക്ക് സ്വർഗം അല്പം കൂടി മനോഹരമാകും. കാരണം സുരേഷ് അച്ഛന്റെ അലങ്കാരങ്ങളും നിറക്കൂട്ടുകളുടെ ചിത്രങ്ങളോടുകൂടി ഇനി സ്വർഗത്തിലുണ്ടാകുമല്ലോ. ഓർമ്മകളോടെ Father Vincent Edakkarott M C B S.